പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാറിന്റെ മൊമെന്റോ ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് SM Sujesh സാറിനെ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. Welcome Sujesh sir. നമ്മളില്ലെങ്കിൽ പോലും നമ്മുടെ ഫാമിലിയിലേക്ക് അല്ലേ ഒരു വരുമാനം എത്തിച്ചു കൊടുക്കുന്നത് നമ്മുടെ ഒരു പവർ ഓഫ് ഈസിക്കാർട്ട് എന്നൊരു കമ്പനിയിൽ മാത്രമാണ് ഇത് കണ്ടുവരുന്നത്. അപ്പോൾ സങ്കടത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ഞാൻ thank you so much. അപ്പോൾ നമ്മുടെ സുജേഷ് സാറിന്റെ സിസ് പ്രമീള മാമിന് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
Good morning. Sujith sir എൻ്റെ മേമൻ്റെ മകനാണ്, അനിയനാണ്. ആള് ITI പഠിച്ച് വെൽഡിങ് മേഖല ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഗ്രേറ്റ് ലീഡറായിട്ടുള്ള sujeesh sir, Sumesh sir വഴിയൊക്കെയാണ് ഈ ഒരു ബിസിനസ് അവസരത്തെക്കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ആൾ കയറി നിന്നു, ആത്മാർത്ഥമായിട്ട് തന്നെ പ്രവർത്തിച്ചു. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നല്ലൊരു ടീമിനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. അതിനുശേഷമാണ് ഞങ്ങളൊക്കെ വിട്ടു പോയത്. അന്ന് ഏറ്റെടുത്ത് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് അവൻ സാറ് ഭൂമിയിൽ ഇല്ലാഞ്ഞിട്ട് പോലും അവൻ്റെ അമ്മയ്ക്ക് അല്ലെങ്കിൽ അവൻ്റെ താഴെയുള്ള ആളുകൾ വർക്ക് ചെയ്യുന്നതിലൂടെ അവൻ്റെ അമ്മയ്ക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഒരു വരുമാനം വാങ്ങിയെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ടീം വർക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ അവനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ ലീഡേഴ്സിനും അതുപോലെ അവൻ്റെ താഴെ വർക്ക് ചെയ്യുന്ന എല്ലാ പാർട്ട്നേഴ്സിനോടും ഞാൻ അവൻ്റെ പേരിൽ നന്ദി പറയുന്നു. Thank you.